ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്, എല്ലാം കിഴിക്കത്തിന്റെ കീഴിലേക്ക് പോവാം.
യാ
ഫസ്റ്റ് വൺ കത്തിക്കാം.
പിന്നെന്താ,
ഫസ്റ്റ് വൺ വരവ്. വരവ് സിനിമയുടെ ക്യാരക്ടർ പോസ്റ്റർ.
യാ ക്യാരക്ടർ പോസ്റ്റർ അല്ല.
ക്യാരക്ടർ പോസ്റ്റർ തന്നെയല്ലേ? അല്ല, ഓൺ ബോർഡ് പോസ്റ്ററാണ്. അർജുൻ അശോകൻ ഓൺ ബോർഡ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ പോസ്റ്റർ വന്നിട്ടുണ്ട്. ഇതേ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് എ കെ സാജൻ്റെ സ്ക്രിപ്റ്റിൽ വരുന്ന സിനിമയാണ്.
യാ
ജോജു ജോർജാണ് സിനിമയിൽ നായകൻ.
അടുത്തത് തെറി
ഓക്കെ, ആ തേറി.
സിനിമ ജനുവരി ഇരുപത്തി മൂന്നിന് റിലീസിനെത്തും കേട്ടോ.
ആ റിലീസ് ഡേറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ജനുവരി പതിനാറ്.
മാറ്റിയതായിരുന്നു, പതിനാറായിരുന്നു ആദ്യം വെച്ചിരുന്നത്, ഇപ്പം ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് സിനിമ റിലീസ് എത്തും.
ആ
കേരള റിലീസ് എടുത്തിരിക്കുന്നത് ആശീർവാദ് സിനിമാസ് കേട്ടോ.
വൈ
അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
റീ റിലീസ് വേറൊരു സിനിമ ഇവർ ആദ്യമായിട്ടല്ലേ കൊണ്ടുവരുന്നത്?
ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്.
ആ ശരി. അടുത്തത് പ്രദീപ് രംഗനാഥൻ ടൈം ട്രാവൽ മൂവി ഇല്ലേ, അതിൻ്റെ റൂമർ ഉണ്ടായിരുന്നു.
ആ
ഇന്നലെ നമ്മളത് കിഴിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് തെറ്റാണെന്നാണ് പറയുന്നത്. അതായത് പ്രദീപ് രംഗനാഥൻ്റെ അടുത്ത cinema A G S entertainments നിർമ്മിക്കും. അതിൽ മീനാക്ഷി ചൗധരി പിന്നെ ശ്രീലീല നായികമാരായിട്ട് വരും. ഇതൊരു ടൈം ട്രാവൽ മൂവി ആയിരിക്കും എന്നുള്ളതായിരുന്നു കേട്ടിരുന്ന റൂമർ. അത് തെറ്റാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു ന്യൂസ് ശരിയല്ല.
ഫേക്ക് ന്യൂസ്. ഓക്കെ, അടുത്തത് അതിരടി സിനിമയുടെ ക്യാരക്ടർ പോസ്റ്റർ ടു ഇന്ന് വരും കേട്ടോ.
അതിരടി. ആ യെസ്, ആദ്യത്തെ ഒന്നാമൻ വന്നു കഴിഞ്ഞു, ബേസിൽ ജോസഫ്.
ഇന്ന് ഈവനിങ് പുറത്തുവിടും. ഓക്കെ, അത് വന്ന് ഇനി അടുത്ത ആളിന്നെത്തും.
അതെ,
എന്താണെങ്കിലും അരുൺ അനിരുദ്ധാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
യെസ്. സിനിമ റിലീസിനെത്തുന്നത് മെയ് പതിനാലാം തീയതി.
യാ
അടുത്തത് ഇന്ന് ടൊവിനോ ആയിരിക്കുമോ അതോ വിനീത് ശ്രീനിവാസനായിരിക്കുമോ? വിനീതായിരിക്കും അല്ലേ?
വിനീതാവാൻ ആ ചാൻസ്.
അതെ അതെ. അടുത്തത് ഡി അമ്പത്തി അഞ്ച്. ഓ, ധനുഷ് നായകനാവുന്ന സിനിമ. ഇതിൻ്റെ O T T rights Netflix സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇവർ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സിനിമ ഏതാണെന്ന് മനസ്സിലായോ?
സന്തോഷം. മമ്മൂക്ക
മമ്മൂക്ക പ്രധാന വേഷത്തിലുണ്ട് ഇതിൽ. പിന്നെ സായി പല്ലവിയാണ് നായിക.
സായിപ്പല ആ അറിയാം.
ധനുഷ് ധനുഷ് എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു മനസ്സ് മനസ്സിലൊരു വേദനയൊക്കെ, ഒരു വിങ്ങലൊക്കെ, ഒരു വേദന.
എന്താടാ മൃണാൾ താ മൃണാൾ താക്കൂറിന് കല്യാണം കഴിക്കാൻ പോകുന്നു എന്നുള്ള ന്യൂസ് കേട്ടിട്ടല്ലേ നിന്റത് വിങ്ങുന്ന് ഞാൻ അപ്പം തന്നെ വിചാരിച്ചതാ.
ആ മൃണാൾ, അയ്യോ അയ്യോ, ഞാനിത് എങ്ങനെ സഹിക്കേ? പിന്നെന്താ പറയാ, മൃണാൾ താക്കൂറല്ലേ, കുഴപ്പമൊന്നുമില്ല.
അത്ര ഉള്ളൂ, തമന്നൊന്നുമല്ലല്ലോ.
പക്ഷെ ഇവരൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
രഹസ്യങ്ങളല്ലടാ, എല്ലാ രഹസ്യമൊക്കെ വെച്ചിരിക്കുകയായിരുന്നു.
എന്നോടെന്താ പറഞ്ഞതെന്നറിയോ?
ആ
നിനക്കറിയോ കല്യാണം കഴിക്കാൻ നമുക്കെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളെന്നെ തേക്കാൻ യൂസ് ചെയ്തൊരു വാക്കുണ്ട്.
പ്രേമം, അതായത് കാമുകൻ എന്നുള്ള രീതിയിൽ ബ്രോ, ആ സമയത്ത് ബ്രോ ആയി.
ഉം. ആ ബ്രോയോ?
ശ്രദ്ധിക്കണില്ലേ?
ബ്രോ ഞാനത് കേട്ടോണ്ടിരിക്കുകയാണ്. ആ ബ്രോ, ആ പറഞ്ഞു പറഞ്ഞു.
ആ ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്. ആ അപ്പോൾ ബ്രോ എൻ്റെ സങ്കല്പം ഇതല്ല. അപ്പോൾ ആ ബ്രോ വിളിയിൽ തന്നെ മനസ്സിലായി സംഗതി മായ സംഗതി മാറിയെന്നുള്ളത്.
അല്ല, ഇടയ്ക്ക് എവിടെന്നെങ്കിലും കിട്ടുന്നത് വളരെ നല്ലതാ, അത് വേറെ സത്യം.
അപ്പോൾ അപ്പോൾ സങ്കല്പം വേറെ ആണല്ലോ, കല്യാണത്തിന് ഇവർക്ക് വേറെ സങ്കല്പങ്ങളാണ്.
ആ
പിന്നെന്താ ചെയ്യുക, പ്രേമിക്കാനൊക്കെ ഓക്കെയാണ്.
അപ്പൊ മനസ്സിലായില്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ സങ്കല്പത്തിലുള്ള ആളാരായിരുന്നു?
ആ
ആ, അത്രേ ഉള്ളൂ. എന്താണെങ്കിലും cinema O T T rights Netflix സ്വന്തമാക്കിയിട്ടുണ്ട്.
ഞാനേ കുഡോസ് മീഡിയാസിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ അങ്ങനെ ഓർക്കുകയാണ് ഈ സമയത്ത്.
ഉം. ആ
ആ സമയത്ത് പറയും, അതെ എനിക്കിഷ്ടമല്ല കേട്ടോ, എൻ്റെ സങ്കല്പം ഇതല്ല എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ സങ്കല്പം ഏതാണെന്ന് പറയും.
ആ ആ ആ മനസ്സിലായി.
അപ്പോൾ പെൺകുട്ടി കാണിച്ചു കൊടുക്കുകയാണ് ഒരു പാട്ടുകാരൻ്റെ ഡാൻസ്, ആ കാണിച്ചു കൊടുക്കും.
ആ
ഈ സങ്കല്പം കല്യാണത്തിന് വിളിക്കണം, ഞാൻ വരും, ഈ സങ്കല്പം കല്യാണ മണ്ഡപത്തിൽ കണ്ടിട്ടില്ലെങ്കിൽ ബാക്കി അപ്പം പറയാന്ന് പറയണായിരുന്നു.
അമീൻ പറഞ്ഞ സാധനല്ലേ ഇത്?
ആ മീൻ പറഞ്ഞ സാധനം.
ഓക്കെ,
മൃണാൾ താക്കൂറിൻ്റെ സങ്കല്പം ഇതായിരുന്നല്ലേ.
ഇപ്പൊ മനസ്സിലായില്ലേ ഓരോരുത്തർക്കും അങ്ങനെ പല ആൾക്കാർക്ക്
ധനുഷിൻ്റെ ലുക്കൊക്കെ എനിക്ക് ഉണ്ടല്ലോ കുറച്ചൊക്കെ, അതായിരിക്കാം കാമുകനാക്കി വെച്ചത്. പക്ഷെ ധനുഷല്ലല്ലോ, ധനുഷിൻ്റെ ലുക്കല്ലേ ഉള്ളൂ.
കല്യാണം കഴിക്ക കല്യാണം കഴിക്കണമെങ്കിൽ ആ ഒരു ക്വാളിറ്റിയും കൂടെ വേണം.
ക്വാളിറ്റി, ആ ക്വാളിറ്റി എനിക്കാണ് ബെറ്റർ.
അതാണ്.
എന്തായാലും ധനുഷിനേക്കാൾ ബെറ്റർ ക്വാളിറ്റി എനിക്കാണ്.
അടുത്തത് ഓട്ടംതുള്ളൽ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്.
ആ
ജി മാർത്താണ്ഡൻ ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ആ, പിന്നെ ആരൊക്കെ എന്താ പറയുക, വിഷ്ണു ഉണ്ണികൃഷ്ണനുണ്ട്, ഹരിശ്രീ അശോകനുണ്ട്, പിന്നെ കലാഭവൻ ഷാജോൺ, ഇവരൊക്കെ ഇവരൊക്കെയാണ് പ്രധാന വേഷത്തിലെത്തുന്നത് കേട്ടോ.
ആ വിഷ്ണു ഉണ്ണികൃഷ്ണനുണ്ട്. ആ പിന്നെ കലാഭവൻ ഷാജോൺ, Vijayaraghavan. Yes, first look poster ഇതാ. ജി മാർത്താണ്ഡൻ, നമ്മുടെ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി.
യെസ്, എന്ന് സ്വന്തം ക്ലീറ്റസ്,
ആ ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്.
ആ സോറി, ദൈവത്തിന് സ്വന്തം ക്ലീറ്റസ്.
ആ
ഇതിനൊക്കെ ശേഷം
അതെ, ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ് എന്ന് ഇവൻ അത് പറഞ്ഞത് എന്ന് എന്ന് സ്വന്തം ക്ലീറ്റസ്. അപ്പോൾ ദൈവം നീ ആയിട്ടോ ക്ലീറ്റസ്, ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്.
എന്ന് സ്വന്തം ഓ
ക്വാളിറ്റില്ലേ, ക്വാളിറ്റില്ലേ? മൃണാൾ താക്കൂർ തിരിച്ചറിഞ്ഞില്ല.
ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ക്വാളിറ്റി ഉണ്ട്.
ആ thank you thank you.
മൃണാളിനോടൊന്ന് സംസാരിക്കണമല്ലോ, ഇത്രയും ക്വാളിറ്റി ഉള്ളവരെ ഇനി കിട്ടാൻ പോണില്ല.
എന്തായാലും ഡി അമ്പത്തിയഞ്ച് സംവിധാനം ചെയ്തതായിരുന്നു രാജ് രാജ്കുമാർ പെരിയസ്വാമി അല്ലേ?
ഡി Yes K അടുത്തത് പറഞ്ഞു.
Yes yes.
ആ എടുത്ത് വെച്ച് കഥയും പറഞ്ഞോണ്ടിരിക്കുക.
ഞാൻ സോറി സോറി സോറി, ഞാനതിലേ വിഷമത്തിലാ.
അവിടെ മൃണാളിൽ കുടുങ്ങി കിടക്കുക. ആ
സാറില്ല, നിങ്ങളൊക്കെ അതേ വിഷമത്തിലാന്നുള്ള എനിക്കറിയാം. അതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്. ഉള്ള കാര്യം പറയല്ലേ, ഈ വിഷമത്തിൽ ഞാൻ മാത്രമല്ല ഉള്ളത്.
ആ സംഭവം സത്യം പറഞ്ഞ ഒരു വിഷമം തോന്നാത്ത എനിക്ക് മാത്രമേ ഉള്ളൂ.
ആ കാരണം നിന്റെ സായി പല്ലവിയോട് സേഫാണെന്നല്ലേ, അത് നിനക്ക് സത്യങ്ങൾ അറിയാഞ്ഞിട്ടാണ്.
സേഫാണ്.
മീശൈ മുറുക്ക് ഗോസിപ്പ് ചാനലാക്കണോ?
ഗോസിപ്പ് ചാനലാക്കി പിന്നെ അടിക്കും മോന്നര ഷേപ്പേ മാറ്റും.
ഏതോ ഒരു കല്യാണം കഴിഞ്ഞ കുട്ടികളുള്ള, ആ ഞാൻ പറയണില്ല. മീശൈ മുറുക്ക് ടു ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
സ്റ്റാച്ചു ആയി നിൽക്കുക ഞാൻ അവിടെ.
തകരണ്ട തകരണ്ട, സമന്തിയും സായി പല്ലവിയും എല്ലാവരും ഒരേ ഗണത്തിലാ.
എല്ലാ പോലെ ഒരാളെ വിശ്വസിക്കാൻ പറ്റൂല എന്ന് ഇപ്പോഴാ മനസ്സിലായത്.
ഓക്കെ, എന്തായാലും മീശ മുറുക്ക് ടു സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് സംഭവിച്ചിരിക്കുന്നു.
യാ
ഹിപ്പ് ഹോപ്പ് തമിഴൻ ആളാണ് സിനിമ ചെയ്യുന്നത്.
തമിഴ്. ഓക്കെ, അടുത്തത് ഡോൺ ത്രീ.
ഓക്കെ, ആ Don three.
അതായത് ഷാറുഖ് ഖാൻ പറഞ്ഞ കുറച്ച് കാര്യം കേട്ടോ, അറ്റ്ലിയെ ക്രിയേറ്റീവ് പ്രൊഡ്യൂസർ ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ആള് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഡോ ആള് പിന്മാറിയിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് അതിന് പകരം രൺവീർ സിംഗിനെ കൊന്നിട്ടുണ്ടായിരുന്നു കൊന്നിട്ടുണ്ടായിരുന്നു സോറി കൈ കൊല്ലാൻ വേണ്ടിയിട്ടാണ് കൊണ്ടിരുന്നത് എന്നുള്ളത് ആള് മനസ്സിലാക്കി ആള് പിന്മാറി.
യെസ്, ആ കൊന്നേല്
മൃണാൾ കഴിവുണ്ടോ? വീണടുത്ത് നാല് കാലിൽ തന്നെ വീഴുന്നു.
അതങ്ങനെ വീഴുള്ളൂ.
തിരിച്ചറിഞ്ഞില്ല, എന്താ ചെയ്യുക, റിജക്ഷൻ കിട്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ രൺവീർ സിംഗ് പിന്മാറി എന്നുള്ള ചെറിയൊരു ന്യൂസ് ഈ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിന് കാരണം പക്ഷെ പറയുന്നത്, അതായത് ഷാറൂഖ് ഖാൻ തന്നെ ഇതിൽ നായകനായി വരും, അല്ലാതെ ആര് ഡോൺ ആര്, ആ അല്ലെങ്കിൽ അതങ്ങ് ഉപേക്ഷിക്കുക.
അത് അല്ലാതെ സങ്കൽ സങ്കല്പിക്കാൻ പറ്റുമോ നമുക്ക്?
ആ ഭർത്താവാണെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ അങ്ങ് ഉപേക്ഷിക്കുക, വേറെ ആരെങ്കിലും പോയി കെട്ടിക്കോട്ടെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഡോണ് അത് നമ്മുടെ ചെറുക്കൻ തന്നെ വരണം, ഇല്ലെങ്കിൽ പോട്ടേന്ന് പുല്ല് വേറെ സിനിമ ചെയ്യ്.
അല്ല പിന്നെ അത് ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു സജഷൻ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ചിലപ്പം വന്നേക്കാട്ടോ.
ആ അതെന്താ ഇതിന് നാഷണൽ അവാർഡ് കിട്ടുമെന്ന് കരുതിയോ അറ്റ്ലീനെ കൊണ്ടുവന്നാ?
ഫർഹാൻ അക്തറാണ് സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വണ്ണും ടൂവും ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ ആ
അപ്പൊ ഞാൻ ആരാട്ടാ ഇത്രയും വലിയ വലിപ്പുണ്ടാക്കി ചെയ്ത് നിന്നിട്ട് ഞാൻ ആരാട്ടാ?
ഇത് മാറിയിരുന്ന് ഫർഹാൻ അക്തർ ചോദിക്കുന്നുണ്ടാവും.
ഇന്ന് ഇന്നലെ കയറി വന്ന അറ്റ്ലി അവിടെയാണല്ലേ വിശ്വാസം എന്നൊക്കെ.
അറ്റ്ലി അയ്യോ എടുക്ക്,
ഞാനല്ലേ ഇപ്പൊ പറഞ്ഞു അല്ലല്ലേ?
വായിച്ചാ ചവിട്ടിയാൻ തരും, പണിയെടുക്ക്.
സോറിടാ സോറി, എന്തൊരു കഷ്ടമാണിത്, ഇതെല്ലാം തലയിലൂടെ ഓടണ്ടേ.
അതാണ് ഭയങ്കര പ്രശ്നമാണ്.
ജനനായകൻ ജനനായകൻ സിനിമയുടെ ബുക്ക് my ഷോയിലുള്ള ഇതുവരെയുള്ള ഇൻട്രസ്റ്റ് വൺ മില്യൺ കഴിഞ്ഞിരിക്കുന്നു.
ഓ
സിനിമ എന്നാ റിലീസിനെത്തുക എന്നുള്ളതൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. പക്ഷേ നമ്മുടെ ഇൻട്രസ്റ്റിൽ ഒരു കുറവില്ല.
അതാണ്,
നമ്മൾ വൺ മില്യൺ കൊടുക്കും, ടെൻ മില്യൺ ടെണ്ണ് വരെ കൊടുക്കും. ആ അതിന് മുമ്പ് സിനിമ ഇറക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങളത് ഹൺഡ്രഡിലേക്ക് എത്തിക്കും.
അത്രേ ഉള്ളൂ. മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, അല്ലെങ്കിൽ വൃത്തി
മര്യാദ ഞങ്ങൾ കെട്ടവർക്ക് ഞങ്ങൾ മഹാകെട്ടവർ. മൃണാൾ അറിയുന്നുണ്ടല്ലോ,
കെട്ടവർക്ക് വൻ മഹാ കെട്ടാനാണ് കേട്ടല്ലോ.
അതെ കേട്ടല്ലോ.
അടുത്തത് അടൂർ ഗോപാലകൃഷ്ണൻ മമ്മൂക്ക മൂവി.
ആ
സിനിമയുടെ ഷൂട്ട് ജനുവരി ഇരുപത്തി മൂന്നിന് തുടങ്ങും.
യാ യാ
ബിഗ് എംസിന്റെ രണ്ട് പടം ജനുവരി ഇരുപത്തി മൂന്നിന്.
യാ
ഇന്ന് അപ്പുറത്ത് ഇപ്പുറത്ത്.
ഇപ്പുറത്ത് അപ്പുറത്തും അന്തർധാര സജീവാണല്ലോ രണ്ടുപേരും അല്ലേ?
അതെ സത്യം.
രണ്ടായി ജനിച്ചു എന്നുള്ളൂ,
യെസ്,
ഒരു നാണയത്തിന് രണ്ട് വശം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അടുത്ത കിഴിയിലേക്ക് പോവാം.
ഓക്കെ,
അപ്പം നമ്മൾ നാണയത്തിൻ്റെ എന്താ പറഞ്ഞ് രണ്ട് വർഷം.
രണ്ട് വർഷം.
ആ അടുത്ത കിഴി Jailer two. Jailer two cinema കേരളത്തിലേക്ക് വീണ്ടും ഷൂട്ടിലെത്തുന്നു.
ഓഹോ,
പരിപാടിയൊക്കെ പറഞ്ഞ് നിർത്തി പോയതായിരുന്നല്ലോ ഇവിടെ.
ചെറിയ ഷെഡ്യൂളാ
ആ ചെറിയ ഷെഡ്യൂളാണ്. അതായത് ഈ ഇരുപതാം തീയതി, ഈ ജനുവരി ഇരുപതിന് ഇതിൻ്റെ ഈ ഷെഡ്യൂൾ തുടങ്ങും എന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ.
ആതിരപ്പള്ളിയിൽ.
ആതിരപ്പള്ളിയിൽ ആതിരപ്പള്ളിയിൽ തന്നെയായിരുന്നു അന്ന് കേരളത്തിലെ ഷെഡ്യൂൾ നടന്നത്.
ആതിരപ്പള്ളി മാത്രമല്ല, അട്ടപ്പാടി അട്ടപ്പാടിയായിരുന്നു.
ആ അട്ടപ്പാടി ഉണ്ടായിരുന്നു. യാ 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 അവിടെ ഫുള്ള് അട്ടായിരുന്നു, അതുകൊണ്ട് അവർ നിർത്തിപ്പോയത്.
ഓക്കെ,
അട്ടല്ലാതെ ഇവിടെ അവിടെ ഉണ്ടാകുന്നത്.
അടുത്തത് ഡിനോയ് പൗലോസ്, സംഗീത് പ്രതാപ്, മമിത ബൈജു മൂവി.
Okay,
സിനിമയുടെ ഷൂട്ട് ഏപ്രിൽ ആറിന് തുടങ്ങും കേട്ടോ.
yeah yeah
Ashiq ഉസ്മാനാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. ഓക്കെ,
okay Dinoy. ആ അതായത് തണ്ണീർമത്തൻ ദിനങ്ങളില്ലേ, അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലേ?
ആ യെസ്.
ഓക്കെ, അടുത്തത് സർവം മായ. സർവമായ കുതിപ്പ് തുയ തുടർ തുടർന്നു കൊണ്ടിരിക്കുന്നു, തുടർന്നു കൊണ്ടേയിരിക്കുന്നു.
ഇത് കണ്ടിട്ടായിരിക്കും മിക്കവാറും മൃണാൾ താക്കൂർ ഇട്ടിട്ട് ഈ തപ്പല്.
എന്ത്? ഏ എടാ അതാണ് ഇഷ്ടം,
തപ്പലല്ല ഇഷ്ടം
നിനക്കറിയില്ല അത്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എന്താ പറഞ്ഞത്?
എനിക്ക്, ഇതിലൊന്നും അറിവില്ലേ.
സർവമായ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ഇതുവരെ ആയിട്ടുണ്ട് കേട്ടോ.
യാ, നൂറ്റി നാൽപ്പത്തൊന്ന് കോടി വേൾഡ് വൈഡ് കളക്ഷൻ.
യാ
ഇപ്പോഴും നല്ല ടിക്കറ്റ് ബുക്കിങ്ങും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
എന്താണെങ്കിലും ഇവർക്ക് ഇരുപത്തിരണ്ടാം തീയതി വരെ സമയമുണ്ട്.
അതെ
ഉറപ്പായിട്ടും നൂറ്റമ്പത് കോടി
എന്തായാലും അത് തൊട്ടിരിക്കും.
ഉറപ്പല്ലേ?
ഇനി ഇവനൊരു പോസിറ്റീവ് കിട്ടിയാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് എല്ലാവരും അറിയണം.
യെസ്, കണ്ണ് നിറയെ കാണടാന്ന്.
കാണടാ. ആ കണ്ണ് നിറയും, സന്തോഷം കൊണ്ട് കണ്ണ് നിറയും, ചിലർക്ക് വേദന കൊണ്ടും കണ്ണ് നിറയും.
എന്നാ വേദന കൊണ്ട് കണ്ണ് നിറയുന്ന സാധനം തരട്ടെ.
അടുത്തത് പറയും.
Run baby run.
ആ കണ്ണ് നീര്.
റീ റിലീസിന് റീ റിലീസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസമായിരുന്നു.
ഓ കെട്ടിവെച്ച പൈസ പോലും തിരിച്ചിട്ടില്ല. അതായിട്ട്
ഫസ്റ്റ് ദിവസത്തെ കളക്ഷൻ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
നല്ല കാര്യമുണ്ടായിരുന്നു.
എന്തിനാണ് ഇത് കാണാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ഇറക്കി വിടും.
ആ അതെ
എല്ലാം കൊണ്ടോട്ട് റീമാസ്റ്റർ ചെയ്തിട്ട് ഇറക്കിയിട്ട് എന്ത് കാര്യമുള്ളത്?
അതെ, ഈ ചില സിനിമ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട് കണ്ടിട്ട്, ഓ കാലം തെറ്റി വന്ന സിനിമ എന്ന്.
അതെ,
അത് റീ റിലീസിനുണ്ട്. മനസ്സിലാവുന്നുണ്ട്.
സത്യം
ഇപ്പം ഇന്നലെ പരാജയപ്പെട്ട് കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ മാസത്തിൽ ഇത് റീ റിലീസിന് വയ്ക്കാൻ നടക്കുമോ? അതുപോലെയല്ലേ ആരപ്പത് സിനിമ തിയേറ്ററിൽ കാണാത്തത്?
അതാണ്. അങ്ങനത്തെ സിനിമകൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. പിന്നെ അങ്ങനത്തെ സിനിമകൾ കൊണ്ടുവന്ന കാര്യമുള്ളത് അങ്ങനെ ഓളം ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളാണ്.
ആ ആ ആ അതെ, അതിന് അതെ അതിന് അതിൻ്റേതായ സാധനങ്ങൾ വേണം.
ഇപ്പൊ രാവണപ്രഭു ഒക്കെ വന്നു, അതൊക്കെ
അത് സോങ് ആയാലും അത് തിയേറ്ററിൽ ഓളം സൃഷ്ടിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ വേണം.
അതാണ്, അത് വേണം. അല്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ.
അതെ. അടുത്തത് I am game.
ആ
I am game cinema already ഇവർ നാനൂറ് സ്ക്രീൻ ആ നാനൂറ്റി അമ്പത് കുറച്ച് കൂടുമോ?
നാനൂറ്റി അമ്പത് സ്ക്രീൻ. അല്ല കുറച്ച് കുഴപ്പമില്ല.
ഇല്ലല്ലേ, നാനൂറ് സ്ക്രീനിൻ്റെ മുകളിലേക്ക് ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്.
യെസ്, ഓഗസ്റ്റ് ഇരുപത്.
ഓഗസ്റ്റ് ഇരുപതിലേക്ക് ഓണം റിലീസായിട്ട്.
ഇനി ഇനി അതായത് അപ്പുറത്ത് ഖലീഫ, ഛേ ഓൾറെഡി ഖലീഫ പറയുന്നുണ്ട്, അഗ്രിമെന്റ് അയച്ചിട്ടുണ്ടെന്നുള്ളത് കേൾക്കുന്നുണ്ട്.
ആ ആ എഗ്രിമെൻ്റ് അയച്ചിട്ടുണ്ട്, ഇവർക്ക് തിയേറ്റർ ഉടമകൾക്ക് സെൻഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഇപ്പം I am game കേൾക്കുന്നു.
അതെ.
ഇനി കുടുംബ എന്താ,
കുടുംബശ്രീ അല്ല, ബത്ലഹേം കുടുംബശ്രീ ആ
ആഹാ കുടുംബശ്രീ അല്ല, ബദ്ലേഹം കുടുംബ യൂണിറ്റ്, അതിനുശേഷം തുടക്കം, അങ്ങനെ ഇത്രയും ഇതൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ,
ഓണം തൂക്കും നമ്മള് അല്ലേ? തൂക്കൂലേ?
തൂക്കി അടിക്കും.
ആ
പൈസ ഒക്കെ എടുത്തു വെച്ചോളി, കെട്ട് കെട്ടായിട്ട് കുറ്റിയൊക്കെ പൊട്ടിച്ചോളി, സമയമായിക്കണേ.
അടുത്തത് കത്തന.
ഈ ഈ വർഷം നമ്മൾ പാപ്പരാണോ?
കിടിലൻ ഒരു സാധനം പറയാൻ വന്ന എൻ്റെ ഫ്ലോയും കളഞ്ഞില്ലേ. കത്തനാർ
ഓ പൊളി.
സിനിമയില് ലാലേട്ടന്റെ പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആൾ ഇന്നലെ തിരിച്ചെത്തിയിട്ടുണ്ട്.
ഏ എവിടേക്ക്?
ആള് പുറത്തായിരുന്നേ, പുറത്തായിരുന്നു ഷൂട്ട്, ഓസ്ട്രേലിയയിലോ അവിടെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ആ അങ്ങനെ പറ, ഇപ്പം വ്യക്തമായി.
ഇപ്പം നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്.
എന്തായാലും റോജിൻ തോമസ് സംവിധാനം ചെയ്ത് ജയസൂര്യ നായകനാവുന്ന സിനിമയാണ്. അതിൽ എല്ലാ മന്ത്ര തന്ത്ര വിദ്യകളും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ആശാനായിട്ടാണ് ആൾ വരുന്നത്.
യെസ്, വരട്ടെ.
മിക്കവാറും കാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ വെച്ച് പഠിപ്പിക്കുന്ന, കത്തനാറിനെല്ലാം പഠിപ്പിക്കുന്ന ആൾ.
അവിടുത്തെ മാന്ത്രിക മാന്ത്രികൻ
അപ്പോൾ മറ്റേ കഥാപാത്രം ആയിരിക്കില്ല. അതായത് ആ അത് കുറച്ചുള്ളായിരുന്നു.
അതാവാൻ ചാൻസ് ഇല്ല.
അവിടെ ജയസൂര്യൻ്റെ മുന്നിൽ താഴ്ന്നു പോകുന്ന കഥാപാത്രമാണത്.
അത് അതായിരിക്കുമല്ല, ആ അതായിരിക്കും അത് കത്തനാറുടെ മുകളിൽ നിൽക്കുന്ന ഒരാൾ.
മറ്റേതാണെങ്കിൽ മുകളിൽ നിൽക്കുന്ന, എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന, അതായത് പശുവിനല്ലേ കാണാതാവുന്നത്, പോത്തിന് മേക്കാനാ പോകുന്നത് അതോ ആടിന് മേക്കാനാ പോകുന്നത്?
യെസ്, ആടിനെയല്ലേ?
ആടിനല്ലേ.
കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല.
ആടിനെ കാട്ടിലേക്ക് കാണാതായി പോകും. അപ്പം അതിൻ്റെ പിറകെ നമ്മുടെ ചെറുക്കൻ പോകും.
അവിടുന്ന് തെരഞ്ഞു പോകുന്നു. യെസ്,
ചെറുക്കനെ പിന്നെ കാണൂല.
പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ആൾ തിരിച്ചു വരുന്നത്.
ഇതാണ് കഥയെങ്കിൽ,
അതെ, ഇതാണ് അവർ ഉദ്ദേശിച്ച് അവരാ ചെയ്യാൻ വെച്ചിരിക്കുന്ന സംഭവം ഇതാണെങ്കിൽ, അല്ലെങ്കിൽ കണ്ടറിയാം.
ഇതാണെങ്കിൽ അതെ അതെ അതെ. നമ്മൾ സീരിയലിൽ കണ്ട കത്തനാർ കഥകളൊന്നല്ല കേട്ടോ ഈ കഥ.
അത് അത് പ്രതീക്ഷിച്ചിരിക്കാൻ വേണ്ട, അതിൻ്റെ എഴുത്തുകാരൻ തന്നെ അത് പറഞ്ഞിട്ടുള്ളതാ കേട്ടോ.
അതെ അതെ ആ അതെ അതെ അതെ
ഒരിക്കലും സീരിയലുകൾ കണ്ടിട്ടുള്ള കത്തനാരെ അല്ല തരാൻ പോകുന്നത്.
അതെ യാ യാ.
അടുത്തത്
പിന്നെ നഹാസ് ഹിദായത്തിൻ്റെ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നില്ലേ I am ഗെയിമിൻ്റെ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആടാ സോറി ഉണ്ടായിരുന്നു.
സോറി അല്ല, സ്റ്റോറി ആയിരുന്നത്.
എടാ അവരോട് സോറി പറയടേ.
സോറി, സ്റ്റോറി ഇടാത്തതിന് സോറി.
ആ കൊള്ളാം.
മൃണാൾ താക്കൂർ വെറുതെ ഇട്ടിട്ട് പോകാതിരിക്കുമോ?
ഈ ഇജ്ജ
ആളും ഇങ്ങനെ തന്നെയാണ്, ഫണ്ണി ആയിട്ടുള്ളൊരു വൈബ് ക്യാരക്ടറാണ്. എന്നെ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എന്നാലും എൻ്റെ സായി
സാ സായൊക്കെ എന്ത് നീ അറിഞ്ഞിട്ടില്ലല്ലേ?
ഞാൻ ഷോക്ക് അടിച്ച പോലെ ആയിപ്പോയി. ഞാൻ ഞാൻ അങ്ങനത്തെ ഞാൻ അങ്ങനത്തെ റൂമറുകളൊന്നും വിശ്വസിക്കാത്ത മനുഷ്യനാണ് ഞാൻ.
ഞാൻ നിന്നെ വിഷമിക്കാതിരിക്കാൻ ഞാൻ പറയാത്തതാ,
സായി പല്ലവിനെ കുറിച്ചുള്ള റൂമറുകളൊന്നും ഞാൻ വിശ്വസിക്കാറില്ല സാധാരണ. പക്ഷെ ഇത് മറ്റേ ഇടുത്തി കിട്ടിയ പോലെ ആയിപ്പോയി, ഒറ്റയടിക്ക് സ്റ്റക്കായിപ്പോയി.
ഞാൻ
എന്താ ചെയ്യണ്ടേ എന്താ പറയണ്ടേന്ന് അറിയാണ്ടായിപ്പോയി.
ഞാൻ പറയാത്തതാ. വിഷമിപ്പിക്കണ എനിക്കിഷ്ടമല്ല. അതും അതും സ്നേഹിക്കുന്ന മനസ്സ്.
പക്ഷെ ഞാൻ പറയും കേട്ടോ, ഞാൻ അന്ന് കൊണ്ടുവന്നത് നിനക്ക് ഓർമ്മയില്ലേ?
അതെന്താ നിനക്ക് എന്നെ വേദനിപ്പിക്കാൻ പറ്റും? കാരണം എനിക്കത് വിഷയമല്ല എന്നുള്ളത് എനിക്കറിയാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
അതില്ലെങ്കിൽ ഇവിടെ വേറുണ്ട്. കയാദു ലോഹർ എന്തായാലും പോവില്ല. ആളുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലതരം സിറ്റുവേഷൻഷിപ്പ്, അവിടെയുള്ള ഷിപ്പ് ഇവിടെയുള്ള ഷിപ്പ്, അങ്ങനെ പലതരം സംഭവങ്ങൾ ആൾക്ക് പോകും. കല്യാണത്തിനോടൊന്നും വലിയൊരു ഇതില്ല, അതുകൊണ്ട് സേഫാണ്.
ഇൻട്രസ്റ്റ് ഇല്ലാത്ത.
ഞാൻ അങ്ങനെ മൃണാൾ താക്കൂറിനും കരുതിയത് പറ്റിച്ച്.
ഇപ്പൊ അത് മാറി കിട്ടിയില്ലേ, സന്തോഷമായില്ലേ? എന്നാ കിഴിയെടുത്ത് വായിച്ചോ,
അല്ല, എന്തായാലും ധനുഷ് ആയതുകൊണ്ട് എനിക്ക് പ്രതീക്ഷ ഉണ്ട്.
പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ വരൂ,
വെയിറ്റ്, ആരും വിഷമിക്കണ്ട. അതായത് എന്നെ പോലെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നറിയാം, വിഷമിക്കണ്ട.
പെട്ടെന്ന് തന്നെ തീരുമാനമായി കിട്ടുന്നു. ഓക്കെ,
ദൈവമേ, എന്തൊക്കെയാണ് പറയണത്.
ആന്ന് രണ്ട് കിഴിയും തുറന്നു വെച്ചിരുന്നിട്ടേ
രണ്ടെണ്ണം രണ്ടെണ്ണതാ. ഓ.
ആഭാസം മാത്രമായി വരുള്ളൂ.
അടുത്തത് കാട്ടാളൻ.
യാ,
കാട്ടാളൻ സിനിമയുടെ ഒഫീഷ്യൽ ടീസർ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബി ടി എസ് അതിന് ശേഷം ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. ബി ടി എസ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി.
എല്ലാരും അത് കാരണം പ്രതീക്ഷിച്ചിരുന്നത് അനിമേഷനാണ്, അല്ല സി ജി I അത് അതിൽ ചെയ്തതാണ് ആന എന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു.
ആ, എല്ലാവരും ഞെട്ടി. ആ അതെ അതെ, എ I ആണെന്ന് ചിലർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്യൂപ്പാണെന്ന് ചിലർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്,
ഇത് നമ്മുടെ പെപ്പൻ്റെ ആനക്ക് ഡ്യൂപ്പ് ഇട്ടോന്നല്ല കേട്ടോ.
പെപ്പേന്റെ അതെ,
പിന്നെ C G I, three D, അങ്ങനെ പല പരിപാടിയാണെന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
അതൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്.
പക്ക ഒറിജിനൽ ആണെന്നുള്ളതാണ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പക്ക പുറത്ത് വെച്ച് ഒരു ഷൂട്ട് ചെയ്തതാട്ടോ.
തായ്ലാൻഡിലായിരുന്നു ഇതിന്റെ ഷൂട്ട് നടന്നിട്ടുണ്ടായിരുന്നത്.
ആ അതെ,
അവിടെ വെച്ചിട്ടാണ് ഈ ആന ഫൈറ്റുകളൊക്കെ ഒട്ടുമിക്ക ഷൂട്ടുകളും ആനേൻ്റെ ഇത് ചെയ്തിട്ടുള്ളത് അവിടെ നിന്നായിരുന്നു.
ഞങ്ങൾക്ക് ഈ ടീസർ ഭയങ്കരമായിട്ട് വർക്കായി. അപ്പോൾ ഇത് വർക്കായോ എന്ന് ചോദിച്ചവരുണ്ട് അതിൽ.
അതെ,
അപ്പോൾ ഞങ്ങൾക്കിത് ഒറിജിനലാണെന്നുള്ളത് അറിയാം.
അതാണ് ഇത്.
കാരണം നമുക്കിതെല്ലാം അറിയാം ഒറിജിനലാണെന്നുള്ളത്.
അത് ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചവരോടൊരു ഇതല്ല കേട്ടോ, അവർക്ക് അത് അറിയില്ലാത്തതുകൊണ്ടാണ് അവരെ പറഞ്ഞിട്ടുള്ളത്.
ആ അതെ അതെ അതെ, അത് മാറി.
ഇന്നലെ ഇത് വന്ന സമയത്ത് അതങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ഇത് അതിനു വേണ്ടിയിട്ട് അവരവിടെ പോയ കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്.
അതെ, നമുക്കറിയാം.
അപ്പൊ അതുകൊണ്ടാണ് നമുക്കത് വർക്കായി അത് വർക്കായി എന്ന് തന്നെ പറയുന്നത്.
അതാണ്. അങ്ങനെ ഏത് സിനിമയിലാണ് ചെയ്തിട്ടുള്ളത്? ഇന്ത്യൻ സിനിമയിൽ ചെയ്തിട്ടില്ല ആന ഒറിജിനൽ വേണമെന്നുള്ളത്.
എവിടെ ചെയ്തിട്ടില്ല, ഇല്ലേ?
നമ്മളിപ്പോൾ മറ്റേ ഡബിൾ എക്സ് ഇല്ലേ, ജിഗർദാണ്ട, അതൊക്കെ വി എഫ് എക്സാ, പക്ക സി ജി മറ്റേ ഇതിട്ട് ചെയ്ത സാധനങ്ങളാണ് അതൊക്കെ.
ആ പിന്നെ അപ്പൊ ഒറിജിനലായിട്ട് കൊണ്ടുവന്നിട്ട് അത്രയും എഫേർട്ട് എടുത്തിട്ട് അതും ഒരു ഡ്യൂപ്പ് പോലും ഇല്ലാതെയാണ് പെപ്പെ അതൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ ആ പെപ്പെ ചെയ്തിട്ടുള്ളത്. നമ്മളത് ഒറിജിനൽ ഇങ്ങനെ ടീസർ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തന്നെ അതാ, അത് ഒറിജിനൽ ആണല്ലോ എന്ന് അറിയുന്നിടത്ത് പക്ക ഏജാതി സാധനം, അതും ഇത്ര പെർഫെക്ഷനിൽ ഒറിജിനൽ സാധനം കിട്ടുക എന്ന് പറഞ്ഞാലേ
ആ അതെ, സത്യം. പിന്നെ അത് തന്നെ, അതാണ് അതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതാണ്.
എന്താണെങ്കിലും അടുത്തത് എൽ മുന്നൂറ്റി അറുപത്തി ആറ് തരുൺ മൂർത്തി ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ.
യെസ്, ഏ
അതായത് എൽ മുന്നൂറ്റി അറുപത്തഞ്ച് മാറ്റിയിട്ട് അറുപത്തി ആറാക്കിയിട്ടുണ്ട് കേട്ടോ.
മാറി. യെസ്, അതെ.
സ്ക്രിപ്റ്റ് അടക്കം വെച്ച് തന്നിട്ടുണ്ട്, കണ്ടില്ലേ?
വേണമെങ്കിൽ ഇവിടെ റൂമർ അടിച്ചിറക്കാം.
അറുപത്തഞ്ച് വരുന്നു.
അറുപത്തഞ്ച് നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്.
ദൈവമീലേ,
മേ ബി അങ്ങനെ ആയിരിക്കും.
സംഭവിക്കാനുള്ള സാധ്യത കണ്ടിട്ടോ.
അതാണ് നമ്മളെ കുറിച്ച്
നിങ്ങൾ നമ്മളെ ചെറുതാക്കിയൊന്നും കാണണ്ട.
നീ നീ അധികം കേറി പോവല്ലേ.
അടുത്തത് വിദ്യുത് ജമാൽ ടൈഗർ ഷ്രോഫ് മൂവി, ഒരു ലവ് ആക്ഷൻ ഡ്രാമ.
യാ യാ
അതിനുവേണ്ടി ഇവർ രണ്ടുപേരും ഒരുമിക്കുന്നു. ഇവർ തമ്മിലുള്ള പ്രേമാണോ ആക്ഷനാണോ നമുക്ക് അറിഞ്ഞൂടാ. ഇനി അതിന് വേറെ ലവ് ലവ് ചെയ്യാൻ നടിമാരെ കൊണ്ടുവരണ്ടെന്നുള്ള അറിഞ്ഞൂടാ.
ഇപ്പത്തെ ഒരു ഇത് വെച്ചിട്ട് ചിലപ്പോ അങ്ങനെ അങ്ങനെ ആയേക്കാ.
ആ പറയാൻ പറ്റില്ല, ആയേക്കാം.
എന്താണെങ്കിലും രണ്ടുപേരും ഒരുമിച്ചാൽ ആക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഏത് ലെവലായിരിക്കും എന്നൊന്ന് വെറുതെ ചിന്തിച്ചു നോക്കി.
അതെ അതെ
രണ്ടുപേരും കിടുവാണ് ആക്ഷന്റെ കാര്യത്തിൽ.
അതെ
അടുത്തത് മമ്മൂട്ടി നിതീഷ് സഹദേവൻ മൂവി.
യാ
സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
യെസ്,
അടുത്ത് തന്നെ, അതായത് അടൂർ ഗോപാലകൃഷ്ണൻ മൂവി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉണ്ടാവുമായിരിക്കാം.
അതാണ്.
ഓക്കേ, അത് വേറെ ലെവൽ സാധനമാണ് വരാനുള്ളത്.
അതെ, ഇനിയുള്ള എല്ലാം വേറെ ഒരു സാധനങ്ങളാണ്.
അതെ,
നമ്മളിങ്ങനെ കത്തിക്കുമല്ലോ.
കത്തിക്കുക.
പാപ്പരാവണം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് പാപ്പരാവുള്ളതാണ്. എല്ലാ സിനിമ കണ്ടിട്ട് പാപ്പരായ മലയാളികൾ, ഇതൊരു ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതാണ്.
അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ വർഷം ചരിത്രങ്ങളിൽ ഇടം പിടിക്കണം.
അതെ അതെ, ഒരു സ്റ്റേറ്റ് തന്നെ ആ പാപ്പരാ പാപ്പരാസികൾ എന്ന് പറഞ്ഞാൽ അർത്ഥം മാറും.
മൊത്തം പാപ്പരാസികൾ. അതെന്താ
പാപ്പരാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അതാണേ,
എന്നതാ?
പാപ്പരാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ നോക്കി ഇങ്ങനെ നിന്നിട്ട്
ആ അത് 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 മാപ്രകളല്ലേ?
അതാണ് പാപ്പരാസി. അത് മാപ്രകൾ, അത് മാധ്യമ പ്രവർത്തകരെ മാപ്രകൾ എന്ന് ചെറുതാക്കി വിളിക്കുന്നതാണ് മാപ്ര.
ആ ആ ഓക്കെ, ആ അത് മനസ്സിലായി.
പാപ്പരാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇതായിട്ട് വരുന്ന എല്ലാവരും, അതായത് ഈ മാപ്ര എല്ലാവരും മിക്സ് ചെയ്ത് പറയുന്നതാണ്.
ഓക്കെ, മൊത്തത്തില് ഉണ്ടാവും തീർച്ചയായിട്ടും.
നമ്മളതിൽ ഉൾപ്പെടുന്നുണ്ടോ നമുക്ക് അറിഞ്ഞൂടാ ചിലപ്പോൾ.
പിന്നെ നമ്മളങ്ങനെ ചെന്നിട്ടില്ലാത്തത് കൊണ്ട് ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാ.
ആ അതെ അതെ അതെ. ഓക്കെ, എന്തായാലും അടുത്ത കിഴി.
യാ,
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു സ്റ്റേറ്റ് തന്നെ നമ്മൾ ആ ആ ഒഴിപ്പിക്കും, ദരിദ്രരാക്കും.
കാലിയാക്കും. അല്ല, അയ്യോ, മൊത്തം മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകണം പണിയെടുക്കാൻ.
അതെ അതെ. വിജയിക്കുന്നത് ഒരൊറ്റ മേഖല മാത്രം, സിനിമാ മേഖല. അടുത്തത്
എന്തൊക്കെ ആഗ്രഹങ്ങളായി, എന്തൊരു എപ്പിസോഡാ ഇത്.
ചത്താ പച്ച. മിക്കവാറും ചത്തിട്ടുണ്ടാവും നമ്മൾ ഈ എപ്പിസോഡോട്ട്.
സത്യം, ഈ എപ്പിസോഡ് കൊണ്ട് തീരുമാനമാവുന്നത്.
കൺട്രോൾ ചെയ്യാൻ ഞാൻ പറയുന്നതാണ് എപ്പോഴും.
ഞാൻ എവിടുന്നേ, ഞാനും അതിന്റെ ഒപ്പം അങ്ങ് പോരല്ലേ പിന്നെ ഞാൻ.
നീ മൃണാൾ താക്കൂറിനെ ഇട്ട എന്തിനാ? ഞാൻ തന്നെ ഇട്ടില്ലേ.
അല്ല
അതങ്ങനെ വിഷമം നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്ത് കാണിക്കണം. ഓക്കെ, അത് വലിയൊരു മെസ്സേജും കൂടിയാണ്. നമ്മൾ തകർന്ന് തരിപ്പടായിട്ട് മാനസികമായിട്ട് തളർന്നിരിക്കുമ്പോൾ നമ്മൾ ചിരിക്കണം.
പിന്നല്ല,
ആത്മവിശ്വാസം തപ്പിൽ പ്രശ്നമാണ്. ആത്മവിശ്വാസത്തോടെ നമ്മൾ മുന്നിൽ നിൽക്കണം.
ഈ തപ്പനാണ് നിന്നെ പുറത്താക്കാൻ കാരണം.
തപ്പലാണ് ഇത്രയും കാലം നിർത്തിയത്. തപ്പിൽ കുറഞ്ഞതാണ് പ്രശ്നം.
അത്
ചത്ത പച്ച. അദ്വൈത് നായർ സംവിധാനം ചെയ്ത് മമ്മൂക്ക കാമ്യവേഷത്തിലെത്തുന്ന സിനിമയാണ്.
യെസ്,
ഈ സിനിമയെക്കുറിച്ച് നമ്മുടെ മമ്മൂക്ക ദുബായിൽ വെച്ചിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പട്ടച്ചോനെ മമ്മൂക്ക ദുബായ് എന്താ ലുക്കത്,
ഏജാതി ലുക്കിലാല വന്നത്. ഞെട്ടി എമ്മരി ലുക്കിലാ വന്നിക്കണേ.
പക്ക ഫിറ്റ്നസ് ഇപ്പോൾ.
അതാ ഇങ്ങനെ കൊണ്ടേ
ബിലാലെന്ന് ഇറക്കി വിട്ടോക്ക്, അതേപോലെ വരും ഉറപ്പാ.
അതാ പറഞ്ഞേ, എജ്ജാതി ലുക്കിലാ വന്നേക്കണേ, കിടില ലുക്ക്.
എൻ്റെ മോനെ. എന്തായാലും ഇതാ
എന്താണെങ്കിലും ആള് പറഞ്ഞിട്ടുള്ള സംഭവം സിനിമയില് ആ
വോൾട്ടറിന്റെ കുറച്ച് പിള്ളേർ അവിടെ കൊച്ചിയിൽ ഇറങ്ങുന്നുണ്ടെന്ന് കേട്ടു.
ആ
വോൾട്ടറിന്റെ അതത് അത് കേട്ടത്
പോളിന്റെ അല്ല, അത് മട്ടാഞ്ചേരിയിലെ പിള്ളേരില്ല.
ആ മട്ടാഞ്ചേരിയിലെ പിള്ളേരാണ്.
ഇരുപത്തിരണ്ടാം തീയതിയാ
അതെ.
ചത്താ പച്ച.
ആ ചേട്ടാ മച്ചാ.
എന്താണെങ്കിലും ഗംഭീരമാട്ടെ.
ആ
ഇരുപത്തിരണ്ടാം തീയതിയാണ് ചത്താപ്പച്ച വരുന്നത് കേട്ടോ.
യെസ്,
അപ്പം ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ. ഇനി എന്ത് വിശേഷം?